പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ മക്കബായരുടെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം, പ്രഭാഷകൻ അധ്യായങ്ങൾ നാൽപ്പതും നാൽപ്പത്തൊന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് മക്കബായർ അധ്യായം ഒന്ന്. ദേവാലയ പ്രതിഷ്ഠ, ഒന്നാമത്തെ കത്ത്. ഈജിപ്തിലെ യഹൂദ സഹോദരങ്ങൾക്ക് ജെറുസലേമിലും യൂദയാദേശത്തുമുള്ള യഹൂദ സഹോദരന്മാരുടെ തികഞ്ഞ സമാധാനാശംസകൾ. ദൈവം നിങ്ങൾക്ക് നന്മ വരുത്തുകയും തൻ്റെ വിശ്വസ്തദാസന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത തൻ്റെ ഉടമ്പടി സ്മരിക്കുകയും ചെയ്യട്ടെ. തന്നെ ആരാധിക്കുന്നതിനും വിശാല ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ തൻ്റെ ഹിതം അനുവർത്തിക്കുന്നതിനും നിങ്ങൾക്കെല്ലാവർക്കും അവിടുന്ന് ഒരു ഹൃദയം നൽകട്ടെ. അവിടുന്ന് തൻ്റെ നിയമത്തിലേക്കും പ്രമാണങ്ങളിലേക്കും നിങ്ങളുടെ ഹൃദയം തുറക്കുകയും സമാധാനം നൽകുകയും ചെയ്യട്ടെ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും നിങ്ങളോട് അനുരഞ്ജിതനാവുകയും തിന്മയുടെ നേരത്ത് നിങ്ങളെ കൈവെടിയാതിരിക്കുകയും ചെയ്യട്ടെ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്ററുപത്തൊമ്പതാം വർഷം ദമത്രിയൂസിൻ്റെ ഭരണകാലത്ത് ഞങ്ങൾ നിങ്ങൾക്ക് എഴുതിയിരുന്നു. വിശുദ്ധ ദേശത്തും രാജ്യത്തും നിന്ന് ജാസനും കൂട്ടരും പിൻവാങ്ങിയപ്പോൾ യഹൂദരായ ഞങ്ങൾക്ക് വന്നു ഭവിച്ച ക്ലേശത്തിൻ്റെയും യാതനയുടെയും ആ വർഷങ്ങളിൽ അവർ കവാടം കത്തിച്ചു കളയുകയും നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് കേൾക്കുകയും ചെയ്തു. ഞങ്ങൾ ബലികളും ധാന്യക്കാഴ്ചകളും അർപ്പിച്ചു. ഞങ്ങൾ ദീപങ്ങൾ തെളിയിക്കുകയും അപ്പം ഒരുക്കിവെക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ നൂറ്റെൺപത്തെട്ടാം വർഷത്തിൻ്റെ കിസ്ലേവ് മാസത്തിൽ നിങ്ങൾക്ക് കൂടാരത്തിരുന്നാൾ ആചരിക്കാം. രണ്ടാമത്തെ കത്ത്. ജെറുസലേമിലും യൂദയായിലുമുള്ളവരും ആലോചനാ സംഘവും യൂദാസും അഭിഷിക്ത പുരോഹിതന്മാരുടെ വംശത്തിൽപ്പെട്ടവനും ടോളമി രാജാവിൻ്റെ ഗുരുവുമായ അരിസ്തോബുലൂസിനും ഈജിപ്തിലെ യഹൂദർക്കും അഭിവാദനവും ആയുരാരോഗ്യവും ആശംസിക്കുന്നു. കൊടിയ വിപത്തുകളിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിക്കുകയും രാജാവിനെതിരെ ഞങ്ങളെ തുണയ്ക്കുകയും ചെയ്തതിന് അവിടുത്തേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. എന്തെന്നാൽ വിശുദ്ധ നഗരത്തിനെതിരെ അണിനിരന്നവരെ അവിടുന്ന് തുരത്തി.
നേതാവും അപ്രതിരോധിതമെന്ന് തോന്നുന്ന സേനയും പേർഷ്യയിലെത്തിയപ്പോൾ അവർ നനയാ ക്ഷേത്രത്തിൽ വെച്ച് നനയായുടെ പുരോഹിതരുടെ ചതിപ്രയോഗത്താൽ വധിക്കപ്പെട്ടു. അവളെ പരിഗ്രഹിക്കാനെന്ന ഭാവേന സ്ത്രീധന വസ്തുവായി വളരെയേറെ സമ്പത്ത് കൈവശമാക്കാൻ അന്തിയോക്കസ് സ്നേഹിതരുമൊത്ത് അവിടെ എത്തി. നനയായുടെ പുരോഹിതന്മാർ അവ അവിടെ നിരത്തിവെച്ച് കഴിഞ്ഞപ്പോൾ ഏതാനും പേരോടുകൂടെ അന്തിയോക്കസ് ക്ഷേത്രവളപ്പിൽ പ്രവേശിച്ചു. അവൻ പ്രവേശിച്ച ഉടനെ അവർ ക്ഷേത്രം അടച്ചു. മച്ചിലെ ഒളിവാതിൽ തുറന്ന് മിന്നൽ പിണർ പോലെ കല്ലെറിഞ്ഞ് അവർ നേതാവിനെയും അനുയായികളെയും വീഴ്ത്തി. പിന്നെ അവർ തലകൾ ഛേദിച്ചെടുത്ത് പുറത്തുള്ളവർക്ക് എറിഞ്ഞുകൊടുത്തു. അധർമ്മികളെ വിധിക്കായി വിട്ടുകൊടുത്ത നമ്മുടെ ദൈവം എല്ലാ കാര്യത്തിലും വാഴ്ത്തപ്പെടട്ടെ. കിസ്ലേവ് മാസം ഇരുപത്തഞ്ചാം ദിവസം ഞങ്ങൾ ദേവാലയ ശുദ്ധീകരണ തിരുനാൾ ആചരിക്കാനിരുന്നതിനാൽ അത് നിങ്ങളെ അറിയിക്കുന്നത് ഉചിതമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ കൂടാരത്തിരുന്നാളും ദേവാലയവും ബലിപീഠവും പുനരുദ്ധരിച്ച നെഹമിയ ബലികളർപ്പിച്ചപ്പോൾ ഉണ്ടായ അഗ്നിസംബന്ധിയായ തിരുനാളും നിങ്ങൾ ആചരിക്കാനിടയാകട്ടെ. നമ്മുടെ പിതാക്കന്മാർ പേർഷ്യയിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോൾ ഭക്തന്മാരായ പുരോഹിതന്മാർ ബലിപീഠത്തിൽ നിന്ന് അല്പം അഗ്നിയെടുത്ത് പൊട്ടക്കിണറ്റിൽ ഒളിച്ചുവെച്ചു. ആ സ്ഥലം ഒരാളും അറിയാതിരിക്കാൻ വേണ്ട മുൻകരുതലുകളും അവർ ചെയ്തു. വളരെ കൊല്ലങ്ങൾക്ക് ശേഷം ദൈവം തിരുമനസ്സായപ്പോൾ പേർഷ്യ രാജാവിനാൽ നിയോഗിക്കപ്പെട്ട നെഹമിയ പുരോഹിതന്മാർ ഒളിച്ചു വച്ചിരുന്ന അഗ്നി കൊണ്ടുവരാൻ അവരുടെ പിൻഗാമികളെ അയച്ചു. തങ്ങൾ അഗ്നി കണ്ടെത്തിയില്ലെന്നും എന്നാൽ ഒരു കൊഴുത്ത ദ്രാവകം കണ്ടെന്നും അവർ ഞങ്ങളെ അറിയിച്ചപ്പോൾ അത് കോരിക്കൊണ്ടുവരാൻ അവരോടവൻ നിർദ്ദേശിച്ചു. ബലിവസ്തുക്കൾ അർപ്പിക്കപ്പെട്ടപ്പോൾ വിറകിലും അതിന്മേലുള്ള വസ്തുക്കളിലും ആ ദ്രാവകം തളിക്കാൻ പുരോഹിതന്മാരോട് നെഹമിയ നിർദ്ദേശിച്ചു. അപ്രകാരം ചെയ്ത് അല്പനേരം കഴിഞ്ഞപ്പോൾ മുമ്പ് മേഘാവൃതമായിരുന്ന സൂര്യൻ തെളിഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെടും വിധം വലിയൊരഗ്നി ആളിക്കത്തി. ബലിവസ്തു ദഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ പുരോഹിതന്മാർ പുരോഹിതന്മാരും മറ്റെല്ലാവരും ഒരു പ്രാർത്ഥന നടത്തി. ജോനാഥാൻ അത് നയിക്കുകയും ബാക്കിയുള്ളവർ പ്രത്യുത്തരിക്കുകയും ചെയ്തു. അതുപോലെ നെഹമിയായും. ആ പ്രാർത്ഥനയുടെ രീതി ഇപ്രകാരമായിരുന്നു: ഭീതിതനും ബലവാനും നീതിമാനും കാരുണ്യവാനും ഏകരാജാവും ദയാലുവുമായ കർത്താവേ, സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവമായ കർത്താവേ, സർവശക്തനും നിത്യനുമായ അങ്ങ് മാത്രം ഉദാരൻ, അങ്ങ് മാത്രം നീതിമാൻ, ഇസ്രായേലിനെ എല്ലാ തിന്മയിലും നിന്ന് രക്ഷിക്കുന്നവനെ, പിതാക്കന്മാരെ തിരഞ്ഞെടുക്കപ്പെട്ടവരാക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തവനെ, അങ്ങയുടെ ജനമായ ഇസ്രായേൽ മുഴുവനും വേണ്ടി ഈ ബലി സ്വീകരിക്കുകയും അങ്ങയുടെ ഓഹരിയെ കാത്തു രക്ഷിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ചിതറിപ്പോയ ജനത്തെ ഒന്നിച്ചു കൂട്ടുകയും ജനതകളുടെ ഇടയിൽ അടിമകളായിരിക്കുന്നവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യണമേ. നിന്ദിതരെയും പുറന്തള്ളപ്പെട്ടവരെയും കടാക്ഷിക്കണമേ. അങ്ങാണ് ഞങ്ങളുടെ ദൈവമെന്ന് ജനതകൾ അറിയട്ടെ. മർദ്ദകരെയും അഹങ്കാരം കൊണ്ട് മതിച്ചവരെയും ശിക്ഷിക്കണമേ. മോശ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ജനത്തെ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്ത് നട്ടുവളർത്തണമേ.
അനന്തരം പുരോഹിതന്മാർ കീർത്തനങ്ങൾ ആലപിച്ചു. ബലിവസ്തുക്കൾ ദഹിപ്പിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന ദ്രാവകം വലിയ കല്ലുകളുടെ മേലൊഴിക്കാൻ നെഹമിയ നിർദ്ദേശിച്ചു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു അഗ്നിജ്വാലയുണ്ടായി. ബലിപീഠത്തിൽ നിന്നുള്ള പ്രകാശം എതിരെ തെളിഞ്ഞപ്പോൾ ആ ജ്വാല കെട്ടടങ്ങി. ഈ വസ്തുത, അതായത് പ്രവാസത്തിലേക്ക് നയിക്കപ്പെട്ട പുരോഹിതന്മാർ അഗ്നി ഒളിപ്പിച്ചിരുന്ന സ്ഥലത്ത് ഒരു ദ്രാവകം കണ്ടെത്തിയെന്നും അതുപയോഗിച്ച് നെഹമിയായോടൊപ്പമുണ്ടായിരുന്നവർ ബലിവസ്തുക്കൾ ശുദ്ധീകരിച്ചു എന്നതും പ്രസിദ്ധമാക്കപ്പെടുകയും പേർഷ്യ രാജാവിനോട് അറിയിക്കപ്പെടുകയും ചെയ്തപ്പോൾ രാജാവ് ഈ വസ്തുത പരിശോധിക്കുകയും ചുറ്റുമതിൽ കെട്ടി അവിടം വിശുദ്ധ മന്ദിരമാക്കുകയും ചെയ്തു. രാജാവ് തനിക്ക് ലഭിച്ച വിവിധ വസ്തുക്കൾ തനിക്കിഷ്ടമുള്ളവരുമായി പങ്കുവച്ചു. നെഹമിയായോടൊപ്പമുണ്ടായിരുന്നവർ അതിനെ ശുദ്ധീകരണം എന്നർത്ഥമുള്ള നെഫ്താർ എന്ന പേര് വിളിച്ചു. എന്നാൽ അധികം പേരും അതിനെ നെഫ്തായ് എന്ന് വിളിക്കുന്നു. പ്രഭാഷകൻ അധ്യായം നാൽപ്പത്. മനുഷ്യന്റെ ദയനീയാവസ്ഥ. ഓരോ മനുഷ്യനും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന ദിനം മുതൽ സർവരുടെയും മാതാവിലേക്ക് മടങ്ങുന്ന ദിനം വരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള ഒരു നുകമുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ചിന്ത അന്ത്യദിനം അവരുടെ പരിഗണനകളെയും ഹൃദയാശങ്കയെയും നിർണയിക്കുന്നു. പ്രതാപമുള്ള സിംഹാസനത്തിൽ ഉപവിഷ്ടനായവന് മുതൽ മണ്ണിലും ചാരത്തിലും ഇകഴ്ത്തപ്പെട്ടവന് വരെ, രാജകീയാങ്കിയും കിരീടവും അണിയുന്നവന് മുതൽ ചാക്കുടുക്കുന്നവന് വരെ കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്ഷോഭം, സ്പർദ്ധ എന്നിവയുണ്ട്. അവൻ കിടക്കയിൽ വിശ്രമിക്കുന്ന നേരത്ത് നിശാനിദ്ര അവൻ്റെ ബോധതലത്തെ മാറ്റിമറിക്കുന്നു. വിശ്രമം ഒട്ടുമേയില്ലെന്ന വിധം അല്പം മാത്രം. പിന്നീട് ഉറക്കത്തിൽ പകൽക്കാവലിലെന്ന പോലെ യുദ്ധമുഖത്തുനിന്ന് ഓടിപ്പോന്നവനെ പോലെ അവൻ തൻ്റെ മനോദർശനത്തിൽ ക്ലേശിതനാകുന്നു. അവൻ്റെ ആവശ്യനേരത്ത് അവൻ ഉണർത്തപ്പെടുന്നു. അടിസ്ഥാനരഹിതമായ ഭയത്തെക്കുറിച്ച് അവൻ വിസ്മയിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ മുതൽ മൃഗം വരെ എല്ലാ ജഡത്തോടുമൊപ്പം പാപികളുടെ മേലാകട്ടെ ഏഴിരട്ടി ഇവയുണ്ട്. മരണവും രക്തവും സ്പർദ്ധയും വാളും ദുരന്തങ്ങളും ക്ഷാമവും നാശവും പീഡയും. ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ദുഷ്ടർക്ക് വേണ്ടിയാണ്. അവർ നിമിത്തം ജലപ്രളയവും ഉണ്ടായി. മണ്ണിൽ നിന്നുള്ളതെല്ലാം മണ്ണിലേക്ക് മടങ്ങുന്നു, ജലത്തിൽ നിന്നുള്ളതോ കടലിലേക്ക് പിൻവാങ്ങുന്നു. കൈക്കൂലിയും അനീതിയും തുടച്ചു നീക്കപ്പെടും, എന്നാൽ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കും. അധർമ്മികളുടെ സമ്പത്ത് ഒരു നദി പോലെ ഉണങ്ങി വരണ്ടതാക്കപ്പെടും. പേമാരിയിലെ വൻ ഇടിമുഴക്കം പോലെ അത് മുഴങ്ങിയകലും. അവിടുന്ന് കൈ തുറക്കുമ്പോൾ അവൻ സന്തുഷ്ടനാക്കപ്പെടും. അങ്ങനെ നിയമലംഘകർ പൂർണ്ണമായും ഇല്ലാതായിത്തീരും.
ഭക്തിരഹിതരുടെ സന്തതികൾ അധികം ശാഖ ചൂടുകയില്ല. കടുത്ത പാറമേലുള്ള അശുദ്ധ വേരുകളാണവർ. ഏത് ജലാശയത്തിനടുത്തും നദീതടത്തിലും ഉള്ള ഞാങ്ങണ ഏത് പുല്ലിനും മുമ്പേ പിഴുതെടുക്കപ്പെടും. അനുഗ്രഹഭരിതമായ ആരാമം പോലെയാണ് കാരുണ്യം. ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു. സ്വാശ്രയശീലന്റെയും അധ്വാനിയുടെയും ജീവിതം മധുരിതമാകും. നിധി കണ്ടെത്തുന്നവൻ ഇരുവർക്കും ഉപരിയാണ്. സന്താനങ്ങളും നഗരനിർമ്മാണവും പേര് നിലനിർത്തുന്നു. നിഷ്കളങ്കയായ ഭാര്യ ഇവ രണ്ടിനുമുപരി വിലമതിക്കപ്പെടുന്നു. വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ജ്ഞാനാനുരാഗം ഇവ രണ്ടിനുമുപരിയാണ്. കുഴലും കിന്നരവും ഗാനത്തെ മധുരിതമാക്കുന്നു. ഇവ രണ്ടിനുമുപരിയാണ് ഇമ്പമാർന്ന നാവ്. പ്രസന്നതയും സൗന്ദര്യവും കണ്ണ് കാംക്ഷിക്കും. വിത്തിന്റെ ഇളം തളിർ ഇവ രണ്ടിനുമുപരിയാണ്. സുഹൃത്തും സഹചാരിയും കണ്ടുമുട്ടുന്നത് സമുചിതമാണ്. എന്നാൽ ഭാര്യ ഭർത്താവിനോടൊപ്പമായിരിക്കുന്നത് ഇവരിരുവർക്കും ഉപരിയാണ്. സഹോദരരും സഹായകരും ഞെരുക്കകാലത്തിനു വേണ്ടിയാണ്. എന്നാൽ ദാനധർമ്മം ഇവരിരുവർക്കുമുപരി രക്ഷിക്കും. സ്വർണവും വെള്ളിയും പാദം ഉറപ്പിച്ചു നിർത്തും. എന്നാൽ ഇവ രണ്ടിനുമുപരി ഉപദേശം വിലമതിക്കപ്പെടുന്നു. സമ്പത്തും ശക്തിയും ഹൃദയത്തെ ഉയർത്തി നിർത്തും. എന്നാൽ ഇവ രണ്ടിനുമുപരിയാണ് കർത്തൃഭയം. കർത്തൃഭയത്തിൽ നഷ്ടമുണ്ടാകുന്നില്ല. അതിൽ പരസഹായം തേടേണ്ടതായില്ല. കർത്തൃഭയം അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. അതൊരുവനെ ഏത് മഹത്വത്തിനുമുപരി ആവരണം ചെയ്യുന്നു. കുഞ്ഞെ, ഭിക്ഷാടന ജീവിതം നയിക്കരുത്. മരിക്കുന്നതാണ് ഭിക്ഷയാചിക്കുന്നതിനേക്കാൾ ഭേദം. അന്യൻ്റെ ഭക്ഷണമേശയിലേക്ക് നോക്കുന്ന മനുജനോ അവൻ്റെ അസ്തിത്വം ജീവിതമെന്ന് കരുതാവുന്നതല്ല. അവൻ അന്യരുടെ ഭക്ഷണം കൊണ്ട് സ്വയം മലിനമാക്കുന്നു. അറിവുള്ളവനും ശിക്ഷണം നേടിയവനുമായ മനുജനാകട്ടെ സ്വയം സൂക്ഷിക്കും. നിർലജ്ജന്റെ വായിൽ ഭിക്ഷാടനം മധുരമെങ്കിലും അവൻ്റെ ഉദരത്തിൽ അത് അഗ്നിയായി ജ്വലിക്കും. പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിയൊന്ന്. മരണം. ഓ മരണമേ, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ തനിക്ക് സ്വന്തമായുള്ളവ കൊണ്ട് സ്വസ്ഥമായി കഴിയുന്ന മനുഷ്യന്, ആകുലതയില്ലാത്തവനും എല്ലാറ്റിലും അഭിവൃദ്ധിപ്പെടുന്നവനും ഭക്ഷണം ആസ്വദിക്കാൻ ഇനിയും കഴിവുള്ളവനുമായ മനുഷ്യന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. ഓ മരണമേ, ആവശ്യത്തിലിരിക്കുന്നവനും ശക്തി ക്ഷയിച്ചവനും പടുവൃദ്ധനും സർവ്വതിനെക്കുറിച്ചും ആകുലനായവനും അവിശ്വാസിയും ക്ഷമ നശിച്ചവനുമായ മനുഷ്യന് നിന്റെ വിധി പ്രീതികരമത്രേ. നീ മരണവിധി ഭയപ്പെടേണ്ട. നിനക്ക് മുമ്പേ പോയവരെയും പിമ്പേ വരുന്നവരെയും ഓർക്കുക. സർവ്വജഡത്തിനും വേണ്ടി കർത്താവിൽ നിന്നുള്ള തീർപ്പാണിത്. അത്യുന്നതന്റെ ഹിതത്തോട് നീ മറുതലിക്കുന്നതെന്തിന്? വയസ്സ് പത്തോ നൂറോ ആയിരമോ ആയിക്കൊള്ളട്ടെ, പാതാളത്തിൽ ജീവിതത്തെക്കുറിച്ച് അന്വേഷണമില്ല. ദുഷ്ടരുടെ വിഹിതം.
പാപികളുടെ സന്താനങ്ങൾ വെറുക്കപ്പെട്ട സന്താനങ്ങളാകും. അവർ ഭക്തിരഹിതരുടെ സങ്കേതങ്ങളിൽ സഹവസിക്കുന്നു. പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചുപോകും. നിന്ദ അവരുടെ സന്തതിയോടൊപ്പം തുടർന്നു നിൽക്കും. ഭക്തിരഹിതനായ പിതാവിനെ സന്താനങ്ങൾ കുറ്റപ്പെടുത്തും. എന്തെന്നാൽ അവൻ നിമിത്തമാണ് അവർ നിന്ദിക്കപ്പെടുന്നത്. അത്യുന്നത ദൈവത്തിൻ്റെ നിയമം നിരസിച്ച ഭക്തിരഹിതരായ മനുഷ്യരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ ഉരുവാക്കപ്പെട്ടെങ്കിൽ ശാപത്തിലേക്കാണ് ഉരുവാക്കപ്പെട്ടത്. നിങ്ങൾ മരിക്കുമ്പോഴോ ശാപത്തിലേക്കായിരിക്കും നിങ്ങൾക്ക് വിഹിതമൊരുങ്ങുന്നത്. മണ്ണിൽ നിന്നുള്ളവയെല്ലാം മണ്ണിലേക്ക് മടങ്ങുന്നു. അങ്ങനെ തന്നെ ഭക്തിരഹിതർ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. മനുഷ്യരുടെ വിലാപം തങ്ങളുടെ ശരീരത്തെ പ്രതിയാണ്. എന്നാൽ പാപികളുടെ നല്ലതല്ലാത്ത നാമം തുടച്ചു നീക്കപ്പെടും. സൽപ്പേരിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുക, കാരണം ആയിരം വൻ സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അത് നിനക്ക് നിലനിൽക്കുന്നതാകും. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങളുടെ എണ്ണവും സൽപ്പേരും എന്നെന്നും നിലനിൽക്കും. ലജ്ജാശീലം. കുഞ്ഞുങ്ങളെ, സമാധാനത്തിൽ അച്ചടക്കം പാലിക്കുവിൻ. നിഗൂഢജ്ഞാനവും ഗുപ്തനിധിയും ഇവ രണ്ടും കൊണ്ട് എന്തു ഗുണം? തൻ്റെ വിഡ്ഢിത്തം മറച്ചുവെക്കുന്ന മനുഷ്യൻ തൻ്റെ വിജ്ഞാനം മറച്ചുവെക്കുന്ന മനുഷ്യനേക്കാൾ ഭേദമാണ്. അതിനാൽ എൻ്റെ വാക്കിനോട് ആദരം പ്രകടിപ്പിക്കുക. എല്ലാറ്റിലും ലജ്ജ നിലനിർത്തുന്നത് വാസ്തവത്തിൽ നല്ല കാര്യമല്ല. എല്ലാം എല്ലാവരാലും വിശ്വസ്തയോടെ വിലമതിക്കപ്പെടുന്നില്ല. നീ ഇക്കാര്യങ്ങളെക്കുറിച്ച് ലജ്ജിക്കുക. അസന്മാർഗികതയെക്കുറിച്ച്, പിതാവിൻ്റെയും മാതാവിൻ്റെയും മുമ്പാകെ, നുണയെക്കുറിച്ച്, പ്രഭുവിൻ്റെയും വിധിയാളൻ്റെയും മുമ്പാകെ, ദുഷ്പ്രവൃത്തിയെക്കുറിച്ച്, ന്യായാധിപൻ്റെയും ഭരണാധികാരിയുടെയും മുമ്പാകെ, നിയമരാഹിത്യത്തെക്കുറിച്ച്, സഭായോഗത്തിൻ്റെയും ജനത്തിൻ്റെയും മുമ്പാകെ, അധർമ്മത്തെക്കുറിച്ച്, പങ്കാളിയുടെയും സ്നേഹിതൻ്റെയും മുമ്പാകെ, മോഷണത്തെക്കുറിച്ച് നീ വസിക്കുന്നിടത്ത് നീ ലജ്ജിക്കുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പാകെ ഭക്ഷ്യവസ്തുക്കളിന്മേൽ കരമുറപ്പിച്ചിരിക്കുന്നതിനെ പ്രതി, ക്രയവിക്രയങ്ങളിലെ കാപട്യത്തെ പ്രതി, അഭിവാദനം ചെയ്യുന്നവരുടെ മുമ്പാകെയുള്ള നിശബ്ദതയെക്കുറിച്ച്, കുലടയുടെ മേൽ കണ്ണെറിയുന്നതിനെ പ്രതി, ബന്ധുവിൻ്റെ മുമ്പാകെയുള്ള പുറം തിരിയലിനെ പ്രതി, ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിനെ പ്രതി, മറ്റൊരുവൻ്റെ സ്ത്രീയുടെ മേൽ നോട്ടമുറപ്പിക്കുന്നതിനെ പ്രതി, അവൻ്റെ ഭൃത്യയുമായി ബന്ധപ്പെടുന്നതിനെ പ്രതി അവളുടെ കിടക്കയെ സമീപിക്കരുത്. സ്നേഹിതന്മാരുടെ മുമ്പാകെയുള്ള നിന്ദാവചനങ്ങളെക്കുറിച്ച് നീ ലജ്ജിക്കുക. എന്തെങ്കിലും നൽകിയ ശേഷം ആക്ഷേപിക്കരുത്. കേട്ടുകേൾവി പോലും ആവർത്തിക്കുന്നതിനെക്കുറിച്ചും രഹസ്യകാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിനെക്കുറിച്ചും നീ ലജ്ജിക്കുക. അപ്പോൾ നീ യഥാർത്ഥത്തിൽ സലജ്ജനായിരിക്കും. ഓരോ മനുഷ്യൻ്റെയും മുമ്പിൽ പ്രീതി കണ്ടെത്തുകയും ചെയ്യും.
സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിനാല് വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ. ചീത്തയാളുകളെക്കുറിച്ച് അസൂയപ്പെടരുത്, അവരോടൊത്തായിരിക്കാൻ താൽപ്പര്യപ്പെടരുത്. അവരുടെ മനസ്സ് അക്രമം ചിന്തിക്കുകയും അവരുടെ അധരങ്ങൾ ദൂഷണം പറയുകയും ചെയ്യുന്നു. ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. വിജ്ഞാനം കൊണ്ട് മുറികൾ നിറയപ്പെടുന്നു. സകല സമ്പത്തും അമൂല്യവും വിശിഷ്ടവുമാണ്. ജ്ഞാനി കരുത്തിൽ വീരനാണ്, ശാസ്ത്രജ്ഞൻ ശേഷി പ്രബലമാക്കുന്നു. യഥാർത്ഥത്തിൽ കഴിവുകൊണ്ടാണ് നിനക്ക് യുദ്ധം ചെയ്യാനാകുന്നത്. ഉപദേശക സമൃദ്ധിയിലാണ് വിജയം. ജ്ഞാനം വിഡ്ഢിക്ക് മാമലയാണ്, അവൻ കവാടത്തിങ്കൽ തൻ്റെ വായ് തുറക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഞാൻ ഒരിക്കൽ കൂടി ഈ വചനവായന പദ്ധതിയുടെ ഭാഗമായതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിൻ്റെ ചിന്തകളിലേക്ക് ക്ഷണിക്കുകയാണ്. മക്കബായരുടെ രണ്ടാം പുസ്തകം നമ്മൾ ഇന്ന് മുതൽ വായിച്ചു തുടങ്ങുകയാണ്. സ്വാഭാവികമായും എന്താണ് മക്കബായരുടെ ഒന്നാം പുസ്തകവും രണ്ടാം പുസ്തകവും തമ്മിലുള്ള ബന്ധമെന്നും വ്യത്യാസമെന്നും നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കബായരുടെ പുസ്തകം ഒന്നാം പുസ്തകം വിവരിച്ചത് ബി സി നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് വരെയുള്ള നാൽപ്പത് വർഷത്തെ യഹൂദ ജനതയുടെ ചരിത്രമാണ്. എന്നാൽ മക്കബായരുടെ രണ്ടാം പുസ്തകം ആദ്യത്തെ പതിനഞ്ച് വർഷങ്ങൾ, ആ പതിനഞ്ച് വർഷങ്ങളുടെ ചരിത്രം മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അതായത് ബി സി നൂറ്റി എഴുപത്തി ആറ് മുതൽ നൂറ്റി അറുപത്തൊന്ന് വരെയുള്ള പതിനഞ്ച് വർഷത്തെ യഹൂദ ജനതയുടെ ചരിത്രം മാത്രമാണ് മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൻ്റെ പ്രമേയം. കൃത്യമായി പറഞ്ഞാൽ മത്താത്തിയാസിൻ്റെ പുത്രന്മാരിൽ യൂദാസിൻ്റെ കാലത്തെക്കുറിച്ച് മാത്രമാണ് രണ്ട് മക്കബായരുടെ ഗ്രന്ഥത്തിലെ വിവരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ അധ്യായങ്ങളിൽ വിവരിക്കുന്ന കാര്യങ്ങളെ കുറെ കൂടി ദൈവികമായും പ്രാർത്ഥനാപൂർവവും നോക്കിക്കാണുന്ന രചനയാണ് മക്കബായരുടെ രണ്ടാം പുസ്തകം. ഇനി മക്കബായരുടെ രണ്ടാം പുസ്തകം എഴുതപ്പെടുന്നത് ഈജിപ്തിൽ വസിക്കുന്ന യഹൂദർക്ക് വേണ്ടിയാണ്. ഈജിപ്തിൽ യഹൂദർ താമസമുറപ്പിച്ചതിൻ്റെ പിന്നിൽ ചരിത്രപരമായ ചില കാരണങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, ഗ്രീക്ക് രാജാവായ അലക്സാണ്ടറിൻ്റെ മരണത്തിന് ശേഷം രാജ്യം നാല് പ്രൊവിൻസുകളായി, നാല് രാജ്യങ്ങളായി, നാല് പട്ടാള മേധാവികൾക്ക് വിഭജിക്കപ്പെട്ട് കൊടുത്തു കഴിയുമ്പോൾ ഈജിപ്ത് ഉൾപ്പെടുന്ന ഭാഗം ഭരിച്ചിരുന്നത് ടോളമികളാണ്.
ടോളമികളുടെ കാലത്ത് ഏതാണ്ടൊരു നൂറ് വർഷത്തോളം പിന്നീട് യഹൂദർ പൊതുവെ സമാധാനം അനുഭവിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ആ നൂറ് വർഷത്തെ ടോളമികൾ ഈജിപ്ത് ഭരിച്ചിരുന്ന ആ കാലത്ത് യഹൂദര് സമാധാനം അനുഭവിച്ചിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എന്താണ് ഈജിപ്തും പാലസ്തീനായും തമ്മിലുള്ള ബന്ധമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ടോളമിയാണ്, അതായത് ഈജിപ്ത് ദേശം വരുന്ന ആ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ ആ പ്രദേശത്തിൻ്റെ ഭാഗമായിരുന്നു പാലസ്തീന. അന്ന് നാല് പട്ടാള മേധാവികൾക്കായി അലക്സാണ്ടർ രാജ്യം വിഭജിച്ചപ്പോൾ ഈജിപ്ത് ഉൾപ്പെടുന്ന ഭാഗത്തിൻ്റെ ഭാഗമായിരുന്നു പാലസ്തീന. അതുകൊണ്ട് തന്നെ പാലസ്തീനയുടെ മേൽ അന്ന് അവകാശം കിട്ടിയത് ഈജിപ്തിനാണ്. ഈജിപ്ത് ഭരിച്ചിരുന്ന ടോളമികൾക്കാണ്. ആ ടോളമികളുടെ കാലത്താണ് ആദ്യത്തെ ഒരു നൂറ് കൊല്ലം സമാധാനം അവർ അനുഭവിച്ചിരുന്നത്. പിന്നീട് അന്തിയോക്കസ് രാജാവ് ഈജിപ്തിനെ കീഴടക്കുകയും പാലസ്തീന അന്തിയോക്കസിൻ്റെ സിറിയയുടെ നിയന്ത്രണത്തിൽ വരികയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം. ടോളമികളുടെ കാലത്ത് സമാധാനം നിലനിന്ന ആ അന്തരീക്ഷത്തിൽ അനേകം യഹൂദർ ഈജിപ്തിൽ, പ്രത്യേകിച്ച് അലക്സാണ്ട്രിയയിൽ പോയി അവിടെ സെറ്റിൽ ചെയ്തു എന്നത് യഹൂദരുടെ ചരിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അങ്ങനെ അലക്സാണ്ട്രിയ കേന്ദ്രമാക്കി വലിയ ഒരു യഹൂദ കോളനി രൂപപ്പെടുകയും ഈജിപ്തിൽ അനേകം യഹൂദർ വന്ന് താമസിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ ജെറുസലേമിലുണ്ടായിരുന്ന യഹൂദർക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഈജിപ്തിലെ തങ്ങളുടെ സഹോദരങ്ങളോട് വിവരിക്കാനാണ് മക്കബായരുടെ ഈ രണ്ടാം പുസ്തകം പ്രധാനമായും എഴുതപ്പെടുന്നത്, അല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ചാണ് ഈ രചന. ഇനി നമ്മൾ വായിച്ച ഒന്നാമത്തെ അധ്യായത്തിൽ പേർഷ്യ രാജ്യത്തേക്ക്, അതായത് ബാബിലോണിലേക്ക് ജനം നാടുകടത്തപ്പെടുന്നതിന് മുമ്പ്, ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിലെ ബാബിലോൺ പ്രവാസം നടക്കുന്നതിന് മുമ്പ് അന്ന് കർത്താവിൻ്റെ വാക്കുകൾ ജനത്തെ അറിയിച്ചുകൊണ്ടിരുന്ന ജെറമിയ പ്രവാചകൻ പുരോഹിതന്മാരോട് ബലിപീഠത്തിലെ അഗ്നിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കാൻ ആവശ്യപ്പെട്ടു. ബലിപീഠത്തിലെ അഗ്നിയുടെ പ്രാധാന്യം എന്തായിരുന്നു? നമുക്കറിയാം, മോശയും അഹറോനും സമാഗമ കൂടാരം നിർമ്മിച്ചു കഴിയുമ്പോൾ ഈ ദഹനബലിപീഠയാഗത്തിലെ, ഈ ബലിപീഠത്തിലെ അഗ്നി ആദ്യം കൊളുത്തുന്നത് മനുഷ്യനല്ല, മറിച്ച് ദൈവമാണ്. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയാണ് ആ ബലിപീഠത്തിലെ അഗ്നി കൊളുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് യഹൂദന് നൽകപ്പെട്ട നിയമങ്ങളിലെ അതിശക്തമായൊരു നിയമമായിരുന്നു ബലിപീഠത്തിലെ അഗ്നി കെട്ടുപോകരുത് എന്നത്. രാവിലെ ഒൻപത് മണിക്കും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കും ബലിയർപ്പിക്കാനെത്തുന്ന പുരോഹിതന്മാർ രാവും പകലും ശ്രദ്ധ ചെലുത്തേണ്ടിയിരുന്ന ഒരു വിഷയമായിരുന്നു ബലിപീഠത്തിലെ അഗ്നി തെളിഞ്ഞു നിൽപ്പുണ്ടോ എന്ന വിഷയം.
ദൈവം കത്തിച്ച ഈ അഗ്നി പ്രവാസകാലത്ത് ഇല്ലാതാവരുത് എന്ന് ആകുലപ്പെടുന്ന ജെറമിയായാണ് ബലിപീഠത്തിലെ അഗ്നിയെടുത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, അഗ്നി കാലത്തെ അതിജീവിക്കില്ല. കുറേ കാലം കഴിയുമ്പോൾ അത് കെട്ടുപോകും. അങ്ങനെ കാലാന്തരത്തിൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഈ ജനം നെഹമിയായുടെ കാലമെത്തുമ്പോഴേക്കും മടങ്ങിയെത്തി കഴിയുമ്പോൾ ബലിപീഠത്തിലെ അഗ്നി സൂക്ഷിച്ചു വെച്ചെടുത്ത് പോയി നോക്കാൻ നെഹമിയ ആവശ്യപ്പെടും. പുരോഹിതന്മാർ അത് ഒളിച്ചു വെച്ചിരുന്ന ആ പൊട്ടക്കിണറ്റിൽ പോയി നോക്കുമ്പോൾ അവിടെ അഗ്നി കാണപ്പെടുന്നില്ല, മറിച്ചൊരു കൊഴുത്ത ദ്രാവകം കാണപ്പെട്ടു. ആ ദ്രാവകം എടുത്തുകൊണ്ട് അവർ വന്ന് ബലിപീഠത്തിൽ വെച്ചിരുന്ന വിറകിൻ്റെ മേൽ ഒഴിക്കുമ്പോൾ സൂര്യൻ തെളിയുകയും മേഘാവൃതമായിരുന്ന അന്തരീക്ഷം മാറുകയും ആ സൂര്യപ്രഭയിൽ ഈ ദ്രാവകം പിന്നീട് ചൂടുപിടിച്ച് അത് തീയായി മാറുകയും ചെയ്തു എന്ന യഹൂദരുടെ ഇടയിൽ നിലനിന്ന ഒരു പഴയ ഓർമ്മ, ആ ഓർമ്മയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. എന്താണ് ഈ ഭാഗം നമ്മളോട് പറയുന്നത്? നമ്മൾ ദൈവത്താൽ അഗ്നി കൊളുത്തപ്പെട്ടവരാണ്. ആ തീ കൊളുത്തപ്പെട്ടത് മാമോദീസായിലാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹമെന്നീ ദൈവിക പുണ്യങ്ങൾ ഒരാത്മാവിൽ വർഷിക്കപ്പെട്ട സമയമാണത്. കാലാന്തരത്തിൽ എപ്പോഴെങ്കിലും ഈ തീ കാലത്തിൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ, വിപ്രവാസം മനസ്സിലേൽപ്പിച്ച അവിശ്വാസത്തിൻ്റെ ആഘാതങ്ങൾക്ക് നടുവിൽ എവിടെയെങ്കിലും ഈ തീ കെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ക്രിസ്തുവാകുന്ന ആ തേജസ്സിലേക്ക്, ആ സൂര്യവെളിച്ചത്തിലേക്ക് തിരിയാൻ നമ്മളൊന്ന് മനസ്സ് കാണിച്ചാൽ, ഒരിക്കൽ കൂടി നമ്മൾ ആ സൂര്യന് അഭിമുഖമായി അല്ലെങ്കിൽ ആ സൂര്യ വെളിച്ചത്തിൻ്റെ കീഴിൽ നിൽക്കാൻ തയ്യാറായാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരിക്കൽ കൊളുത്തപ്പെട്ട ഈ അഗ്നി വീണ്ടും ആളിക്കത്തും എന്നാണ് ആ സൂചന. വിശ്വാസം കുറഞ്ഞു പോയതിനെക്കുറിച്ചോ പ്രാർത്ഥന മങ്ങിയതിനെക്കുറിച്ചോ ദൈവസ്നേഹം തീക്ഷ്ണത തണുത്തുപോയതിനെക്കുറിച്ചോ ഒന്നും ആരും ആകുലപ്പെടേണ്ടതില്ല. ക്രിസ്തുവാകുന്ന ആ സൂര്യന് നേരെ തിരിയുക. സുവിശേഷങ്ങളെടുത്ത് ഒരിക്കൽ കൂടി മനസ്സിരുത്തി വായിക്കുക. ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയോട് ചേർന്ന് അല്പനേരം പ്രാർത്ഥിക്കുക. കുറച്ച് ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്നത് ശ്രദ്ധാപൂർവം ഹൃദയം തുറന്ന് ശ്രവിക്കുക. ഒരിക്കൽ കൊളുത്തപ്പെട്ട അഗ്നി നിശ്ചയമായും ആളിക്കത്തുക തന്നെ ചെയ്യും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ വളരെ വിലപ്പെട്ട അറിവുകളുണ്ട്. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു നല്ല കാര്യത്തെക്കുറിച്ചും ലജ്ജിക്കേണ്ടതില്ല. ദൈവം തന്ന കഴിവുകൾ, ദൈവം തന്ന പാടവം, മിടുക്ക് എല്ലാം ദൈവിക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ ആരും ലജ്ജിക്കേണ്ടതില്ല. മനുഷ്യരുടെ പരിഹാസങ്ങളെ ശ്രദ്ധിക്കേണ്ടതില്ല. ലജ്ജിക്കേണ്ടത് ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ്: തിന്മയെക്കുറിച്ച്, കാപട്യത്തെക്കുറിച്ച്, കവർച്ചയെക്കുറിച്ച്, മോഹങ്ങളെക്കുറിച്ച്, അശുദ്ധിയെക്കുറിച്ച്. അതിനെക്കുറിച്ച് നിരന്തരമായി ലജ്ജിക്കുക, നിരന്തരം ദൈവത്തോട് മാപ്പ് ചോദിക്കുക.
അനുഗ്രഹീതമായ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ആബാ പിതാവേ, ഈ വചനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വർഷത്തിലെ ഓരോ ദിവസവും അങ്ങയുടെ വാക്ക് കേട്ടുകൊണ്ട് ആരംഭിക്കാൻ, അങ്ങ് മൊഴിയുന്ന മധുരമൊഴികളെ ശ്രദ്ധിക്കാൻ ഞങ്ങളെ അങ്ങ് അനുവദിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് പിതാവേ, ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ലജ്ജിക്കാൻ, പാപങ്ങളെക്കുറിച്ച് അനുതപിക്കാൻ, പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കാൻ ഉതകുന്ന ഒരു വിശ്വാസത്തിൻ്റെ തീഷ്ണത, ഒരു അനുതാപത്തിൻ്റെ ആഴം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വചന പാരായണത്തിൽ എനിക്കൊപ്പം കൂട്ടുവരുന്ന ഈ ജനസഞ്ചയത്തെ അങ്ങ് ആശീർവദിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുക. നമ്മൾ മുന്നൂറാം എപ്പിസോഡിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ യാത്രയിൽ ദൈവം തരുന്ന കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അനേകരെ വീണ്ടും ഈ വചനവായനാ പദ്ധതിയിൽ പങ്കെടുപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തിയേഴിലും ഇരുപത്തെട്ടിലുമൊക്കെ ഈ വചനവായനാ പദ്ധതിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പങ്കെടുപ്പിക്കാൻ, ഇതിൽ ഉൾപ്പെടാത്തവരെ ഇത് പരിചയപ്പെടുത്താൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ അറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ കാണും വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുകയും ചെയ്യാം. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.